പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, ദേവബാലയുടെ കാര്യത്തിൽ ഇനി ഇടപെടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇഷ അതുകൊണ്ട് തന്നെ അഭിഷേകിനോട് ഈ കാര്യം പറഞ്ഞ് വിളിക്കാൻ നിങ്ങൾ നിൽക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ മകൾക്ക് ഭ്രാന്താണ് എങ്കിൽ അത് നേരിടേണ്ടത് നിങ്ങളാണ്, അല്ലാതെ എൻ്റെ അഭിഷേകല്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നു പോവുകയാണ് ദേവരാജൻ. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ പറയുകയാണ്, ആ ദേവരാജനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, അയാൾ എന്തിനാണ് അഭിഷേകിനെ ഇങ്ങനെ വിളിക്കുന്നത്? അയാളുടെ മകൾക്ക് ഭ്രാന്താണ് എങ്കിൽ അത് നോക്കേണ്ടത് അയാളാണ്, അല്ലാതെ അത് അഭിഷേകിന്റെ ജോലിയല്ല. അഭിഷേക് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അഭിഷേക്, ഞാൻ അയാളുടെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. ഇപ്പോൾ കണ്ടില്ലേ, അയാൾ വിളിച്ചിട്ട് ഫോൺ വരെ ഞാൻ എടുക്കാറില്ല, പിന്നെ എന്താണ്? ഇതേ തുടർന്ന് ദേവബാലയുടെ കാര്യം എന്തായിരിക്കുമെന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരികയാണ് അഭിഷേകിന്റെ. എന്തായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ചായി ഒന്ന് ഫ്രഷായി വേണം ഇനി ഓഫീസിലേക്ക് വരാൻ. ഇത് കേൾക്കുന്ന ഇഷയുടെ അച്ഛൻ, ഏയ് ഇന്ന് മോൻ ഇനി ഓഫീസിലേക്ക് വരേണ്ട ആവശ്യമില്ല, ഇന്ന് പോയി എന്തായാലും റെസ്റ്റ് എടുക്കൂ, ഓഫീസിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. ഇത്രയധികം ട്രാവൽ ചെയ്തതല്ലേ, ക്ഷീണം കാണും. രണ്ടാളും റെസ്റ്റ് എടുത്ത് നാളെ ഓഫീസിലേക്ക് വന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് റാംമോഹൻ പോവുകയാണ്. ഇതേ സമയം തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് അഭിഷേക്. അവിടെ വെച്ച് ദേവരാജൻ ആരാണ് ഫോൺ എടുത്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇഷയാണ്, എൻ്റെ ഫോൺ അവൾ എടുക്കാറുണ്ട്, മാത്രവുമല്ല അവൾ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. എന്തിനാണ് ദേവബാല ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എന്താണ് അവളുടെ പ്രശ്നം എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അവിടേക്ക് ദേവബാല കടന്നു വരുന്നത്. തൻ്റെ കയ്യിലുള്ള താജ്മഹലിൻ്റെ ആ ഗിഫ്റ്റ് കാണിച്ച് അഭിഷേകിനോട്, ഏതവളാടാ നിനക്ക് ഈ ഗിഫ്റ്റ് തന്നത്, അവളുടെ പേര് പറയടാ എന്ന് ദേവബാല പറയുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ് അഭിഷേക്. ഇതോടെ ഇനിയും നിന്റെ ഭ്രാന്ത് എനിക്ക് സഹിക്കാൻ സാധിക്കുകയില്ല, എനിക്കിത് ഗിഫ്റ്റ് തന്നതാണ് എൻ്റെ ഓഫീസിൽ നിന്ന്. അതെ, ഒരു പെൺകുട്ടി തന്നെയാണ് എനിക്ക് ഈ ഗിഫ്റ്റ് തന്നത്. അതൊക്കെ നീ എന്തിനാടി അറിയുന്നേ, നിനക്ക് എന്ത് അവകാശമാണ് ഉള്ളത് എന്ന് അഭിഷേക് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവബാല. ഇതേ തുടർന്ന് ഞാൻ നിന്റെ ഭാര്യയാണ്, നീ കെട്ടിയ താലി എൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം എനിക്ക് നിന്നിൽ അവകാശമുണ്ട്. മാത്രവുമല്ല ഇതൊക്കെ ഞാൻ ചോദ്യം ചെയ്യും. കണ്ടവളുമാരുമായി അങ്ങനെ അഴിഞ്ഞാടി നടക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കരുത് എന്ന്. പക്ഷേ നീ അത് കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിനക്കായിരിക്കും ഇനി തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. നീ അത് ആലോചിച്ചാൽ നിനക്ക് നല്ലത്. വെറുതെ എൻ്റെ ജീവിതത്തിൽ നീ കയറി ഇടപെടാൻ നിൽക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇനിയും നിന്റെ ശല്യം സഹിക്കാൻ എനിക്ക് പറ്റത്തില്ല. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് തൻ്റെ റൂമിലേക്ക് അഭിഷേക്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ദേവരാജനാകെ ഞെട്ടിപ്പോകുന്നു. തൻ്റെ മകളുടെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അയാളുടെ മുന്നിൽ. ഇതേസമയം അപ്രതീക്ഷിതമായ തിരിച്ചടി കേട്ടതിനെ തുടർന്ന് ആകെ പ്രതികാരവുമായി മുന്നോട്ട് തന്നെ പോകും എന്നുള്ള തീരുമാനം എടുക്കുന്ന ദേവബാല, അങ്ങനെ ആരെയും ഞാൻ എൻ്റെ ജീവിതം തകർത്തിട്ട് ജീവിക്കാൻ അനുവദിക്കുകയില്ല. അഭിഷേകൻ്റേതാ മറ്റു ഏതൊരു പെണ്ണിനും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. അവനെ എൻ്റേത് മാത്രമാ, അവനെ ഞാൻ തന്നെയാണ് സ്വന്തമാക്കുക എന്ന് പറയുകയും ഇതേ തുടർന്ന് അഭിഷേകനിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചാലും സത്യങ്ങളെല്ലാം ഞാൻ കണ്ടെത്തുമെന്ന് പറയുകയും ചെയ്യുകയാണ് ദേവബാല. ഇതോടെ ദേവരാജൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നു പോവുകയാണ്. ഇനി കാര്യങ്ങൾ വഷളാകുമെന്ന് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് തിരികെ വീട്ടിലേക്ക് ഗായത്രി വരുന്നത്. ഇതോടെ വീട്ടിൽ യുദ്ധസമാനമായ സിറ്റുവേഷനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗായത്രി ദേവരാജനെ ചെന്ന് കാണുകയും എന്താണ് ഞാനിവിടെ ഇല്ലാതിരുന്നപ്പോൾ സംഭവിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം സമ്മതിക്കുന്ന ദേവരാജൻ അഭിഷേകിന്റെ കബോർഡിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടി, അത് ഒരു പെൺകുട്ടി കൊടുത്തതാണ് എന്ന് പറഞ്ഞ് ഈ വീട്ടിൽ ബഹളം നടക്കുകയാണ്. അഭിഷേകാണ് എങ്കിൽ വളരെ ദേഷ്യത്തിലാണ് വന്നു കയറിയിട്ടുള്ളത്. കൂടാതെ ഇവളുടെ വക ഓളിയും. അതോടെ പ്രശ്നങ്ങൾ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയില്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്ന ദേവരാജൻ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് പറയുകയും എത്രയും പെട്ടെന്ന് തന്നെ ഗായത്രി ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗായത്രി അഭിഷേകിനെ കാണുന്നതിനായി പോയിരിക്കുകയാണ്. അഭിഷേകിനോട്, എടാ അവളോട് നീ എങ്ങനെ പെരുമാറിയത് ശരിയായില്ല. ഇത് കേൾക്കുന്ന അഭിഷേക്, എന്തിനാണ് അവൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത്? ആ ഗിഫ്റ്റ് എനിക്ക് ഇഷ തന്നതാണ്, അതിനി തിരികെ കൊടുക്കണോ? എന്താണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ശല്യത്തെ ഇനി എത്ര നാൾ ഞാൻ സഹിക്കണമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗായത്രി അവളുടെ മാനസിക നില തെറ്റിയതാണ് എന്ന് നിനക്ക് അറിയാം, പക്ഷെ നിന്റെ തെറ്റിയതുപോലെ നീ പ്രവർത്തിക്കരുത് എന്നും നീ കാര്യങ്ങൾ കുറച്ചുകൂടി പോസിറ്റീവായി കാണണമെന്ന് ഗായത്രി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വളരെ പ്രാക്ടിക്കലായി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. വെറുതെ എടുത്തു ചാടരുത്. നീ തൽക്കാലത്തേക്ക് ഇഷയെ ദേവബാലയെ ഒന്ന് ആശ്വസിപ്പിക്കേ. അങ്ങനെ ചെയ്താൽ മാത്രം മതി തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾ അവസാനിക്കാനെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അമ്മ പറഞ്ഞത് കേൾക്കുന്നതിനായി തയ്യാറാവുകയാണ് അഭിഷേക്. ഇതോടെ തൽക്കാലത്തേക്ക് പ്രശ്നങ്ങൾക്ക് ഒരു അറുതി വരുന്നു. Do like, share and subscribe.